ചലച്ചിത്ര മിമിക്രി താരം kalabhavan navas അന്തരിച്ചു. അമ്പത്തിയൊന്ന് വയസ്സായിരുന്നു. ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഹോട്ടൽ ജീവനക്കാർ വാതിൽ തുറന്ന് അകത്ത് കയറിയപ്പോൾ navas നിലത്ത് കിടക്കുന്ന നിലയിലായിരുന്നു. Prakampanam എന്ന സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ടാണ് ചോറ്റാനിക്കരയിലെത്തിയത്. സിനിമയുടെ ചിത്രീകരണം രണ്ടാഴ്ചയായി ചോറ്റാനിക്കരയിൽ പുരോഗമിക്കുകയാണ്. വെള്ളിയാഴ്ച നവാസിന്റെ ഷെഡ്യൂൾ പൂർത്തിയായിരുന്നു. അതിനുശേഷം വീട്ടിലേക്ക് മടങ്ങാനിരിക്കെയാണ് നവാസിന്റെ മരണവാർത്ത പുറത്തു വന്നത്. മൃതദേഹം സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിച്ച സിനിമാ മേഖലയിലെ പ്രമുഖരിൽ പലരും ആശുപത്രിയിലെത്തിയിട്ടുണ്ട്. ബന്ധുക്കൾ എത്തിയതിനു ശേഷം മൃതദേഹം കൈമാറുമെന്നാണ് വിവരം. മിമിക്രി വേദികളിലൂടെയാണ് navas മലയാളികൾക്ക് സുപരിചിതനാകുന്നത്. കലാഭവൻ മിമിക്രി ട്രൂപ്പിൽ അംഗമായിരുന്നു. സഹോദരൻ നിയാസ് ബക്കറിനൊപ്പം അദ്ദേഹം നിരവധി ഷോകളുടെ ഭാഗമായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ചൈതന്യം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. Junior Mandrake, Amma Ammaiyamma, Meenakshi Kalyanam, Mattupetty Machan, Chandamama, My Dear Karadi, one man show, Vettam, Chattambinadu, Cobra, A B C D, Mailanchi Monchulla Veedu, Mera Naam Shaji എന്നിവയാണ് പ്രധാന ചിത്രങ്ങൾ. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനാണ് അവസാനമായി തിയേറ്ററിലെത്തിയ ചിത്രം. നടനും നാടക കലാകാരനുമായിരുന്ന അബൂബക്കറാണ് നവാസിന്റെ പിതാവ്. നടി രഹന നവാസാണ് ഭാര്യ. രണ്ടായിരത്തി രണ്ടിലാണ് ഇരുവരും വിവാഹിതരാകുന്നത്. മക്കൾ Nahareen, Ridwan, Rihan.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.